വിയർത്ത് നിൽക്കുകയാണല്ലേ?
ആ, നല്ല ചൂടാ.
വല്ലാത്ത ചൂടാണ്. ഇതിപ്പോ നമ്മൾ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കരിമ്പിന്റെ ചണ്ടി.
ഇതിൻ്റെ കരിമ്പിൻ്റെ ചണ്ടി തന്നെ, നമുക്ക് വിറക് മുതലാകത്തില്ല.
അപ്പൊ ഇതിങ്ങനെ പാകപ്പെടുത്തി ശർക്കരയാക്കി മാറ്റാനുള്ള ഒരു പ്രോസസ്സിങ് എത്രത്തോളം സമയം നീണ്ടു നിൽക്കുന്നു?
ഇത് ഒരു പ്രാവശ്യം മാത്രം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 9 മണിക്കൂർ വേണം. ഇതിപ്പം ഒരു ദിവസം നമുക്ക് 2 പ്രാവശ്യം എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം ഇതിനകത്ത് കുറുക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അടുത്ത് ജ്യൂസ് അടിക്കും.
ഓ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം എടുക്കാം. ഇതിപ്പോൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, നമുക്ക് 9 മണിക്കൂർ വേണം.
എല്ലാവർക്കും നമസ്കാരം. മലയാളിക്ക് മറയൂർ ശർക്കരയുടെ മാധുര്യം പകരാനായിട്ട് ചൂട് പിടിച്ച ചുറ്റുപാടിൽ നിൽക്കുന്ന ഒരുപറ്റം കർഷകരും തൊഴിലാളികളുമാണ് ഇന്ന് കാന്തല്ലൂരിലേക്കുള്ള വഴിത്താരയിൽ കാണാൻ കഴിയുന്നത്. ഞാൻ കുടുംബശ്രീ സംരംഭമായ അക്ഷയ ശർക്കര യൂണിറ്റിലാണ്. വിജയേട്ടാ, വിയർത്ത് നിൽക്കുകയാണല്ലേ?
ആ, നല്ല ചൂടാ.
വല്ലാത്ത ചൂടാണ്. ഇതിപ്പോ നമ്മൾ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കരിമ്പിന്റെ ചണ്ടി.
ഇതിൻ്റെ കരിമ്പിൻ്റെ ചണ്ടി തന്നെ, നമുക്ക് വിറക് മുതലാകത്തില്ല.
അപ്പൊ ഇതിങ്ങനെ പാകപ്പെടുത്തി ശർക്കരയാക്കി മാറ്റാനുള്ള ഒരു പ്രോസസ്സിങ് എത്രത്തോളം സമയം നീണ്ടു നിൽക്കുന്നു?
ഇത് ഒരു പ്രാവശ്യം മാത്രം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 9 മണിക്കൂർ വേണം. ഇതിപ്പം ഒരു ദിവസം നമുക്ക് 2 പ്രാവശ്യം എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം ഇതിനകത്ത് കുറുക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അടുത്ത് ജ്യൂസ് അടിക്കും.
ഓ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം എടുക്കാം. ഇതിപ്പോൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, നമുക്ക് 9 മണിക്കൂർ വേണം.
9 മണിക്കൂർ വേണം.
9 മണിക്കൂർ വേണം.
അപ്പൊ 9 മണിക്കൂർ നീണ്ട അധ്വാനത്തിലൂടെയാണ് ഈ കരിമ്പിൻ നീര്
ആ ആ ഇത് ശർക്കരയാക്കി മാറ്റുന്നത്.
ശർക്കരയാക്കി മാറുന്നത്. അങ്ങ് എത്ര നാളായിട്ട്? ഈ
ഞാനിപ്പോൾ ഒരു 20 വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
20 വർഷമായിട്ടുണ്ട്.
ആ,
20 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു ഇവിടുത്തെ കരിമ്പ് കൃഷി?
20 വർഷം മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാന്തല്ലൂർ മറയൂർ പഞ്ചായത്തുകളിൽ ഒരു 1600 ഏക്കറോളം കൃഷിയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കൂലി ചെലവ്, ഇവിടെ നമ്മുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇവിടെ തട്ടുതട്ടായിട്ടുള്ള ഭൂമിയാണ്. ഇവിടെ മുഴുവൻ മാൻ പവറാണ്. പക്ഷേ ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ട്രാക്ടറോ ട്രില്ലറോ ആധുനിക ഉപകരണങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ ആൾക്കാരെ വെച്ച് ചെയ്ത് ചെയ്ത് കൃഷി നഷ്ടത്തിലേക്ക് വന്നതുകൊണ്ട് ഇപ്പോൾ ഒരു 400 ഏക്കറിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിത് പരമ്പരാഗതമായ ഒരു മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മധുരമുള്ള ശർക്കരയാണ്. അതിങ്ങനെ GI കിട്ടിയിട്ടുള്ളതാണ്, ജിയോഗ്രാഫിക് ഇൻഡിക്കേഷൻ ഉള്ളതാണ്. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടി നഷ്ടമാണേലും ഇതിങ്ങനെ ഉന്തിത്തള്ളി നമ്മൾ ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക.
അത് പകുതിയിൽ താഴെയായി കരിമ്പ് കൃഷി ചുരുങ്ങുമ്പോഴും ഇവിടെ ഈ കാഴ്ച സഞ്ചാരികൾക്കായി പങ്കുവയ്ക്കാനും ഏറ്റവും നല്ല ശർക്കര മലയാളികൾക്ക് സമ്മാനിക്കാനുമായിട്ട് ഇവിടെ ഒരുപറ്റം കർഷകരും തൊഴിലാളികളും അധ്വാനിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കിനി ശർക്കര ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് അവിടേക്കൊന്ന് പോകാം.
ദമ്പതിമാരായ വിജയൻ ചേട്ടനും അമ്പിളിച്ചേച്ചിയും കൂടിയിട്ടാണ് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അക്ഷയ ശർക്കര യൂണിറ്റ് ഇതൊരു കുടുംബശ്രീ സംരംഭമാണല്ലേ?
അതെ അതെ, കുടുംബശ്രീ സംരംഭം.
എത്ര നാളായി നമ്മൾ തുടങ്ങിയിട്ട്?
ഇത് നമ്മളൊരു 10 വർഷത്തിൽ കൂടുതലായി തുടങ്ങിയിട്ട്.
ഇതിന്റെ ഒരു ഓക്കെ, ഇതിന്റെ ഒരു സംസ്കരണം കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തിട്ട് 10 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്.
കുടുംബശ്രീയിലോട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് കേട്ടോ. ആ, നേരത്തെ നമുക്കുണ്ടായിരുന്നു. ആ, 10 വർഷത്തിൽ കൂടുതലായി. ആ,
ഇതിന്റെ ഒരു സംസ്കരണ കാര്യത്തെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇത് നമ്മൾ കരിമ്പ് നമ്മൾ ചാറെടുത്തിട്ട്, അതായത് കരിമ്പ് ജ്യൂസ് അടിച്ചിട്ട് അതിന്റെ ചാറ് മാത്രമാണ് ഇപ്പം അത് തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ചേട്ടൻ തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ പാത്രത്തിൽ.
ആ ആ
അത് നമ്മളൊരു 3-3.5 മണിക്കൂറോളം കത്തി, അതിന് ചെമ്പെന്നാ പറയുന്നത്.
ഈ പാത്രത്തിന് വല്ല പേരുണ്ടോ? ചെമ്പ്.
ആ, അതിനകത്തൊരു 3-3.5 മണിക്കൂർ നമ്മൾ ഒരാളിങ്ങനെ തീ കത്തിച്ചുകൊണ്ടേ ഇരിക്കണം.
ആ ആ
ഇപ്പൊ ചൂട് സമയമായിട്ട് ഭയങ്കര ചൂടുമാണ്, കത്തിക്കാൻ ബുദ്ധിമുട്ട്,
ആ
അങ്ങനെ.
ആ
അപ്പോൾ ഒരു 3-3.5 മണിക്കൂർ ഇങ്ങനെ ഒരാളിങ്ങനെ തീ കത്തിച്ചുകൊണ്ടേ അവിടെ നിന്ന് കത്തിച്ചുകൊണ്ടിരിക്കണം.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കരിമ്പേന്ന് വരുന്ന പൊടികളൊക്കെ, കരിമ്പേലുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, അതല്ല ഇത് ഈ ചേട്ടനെടുത്ത് കളയുന്നുണ്ട്.
ആ ഓ, അതാണ് കോരി മാറ്റുന്നത്.
ആ, കോരി കളയുന്ന.
ആ ആ
അതെ അതെ അതെ. അതിങ്ങനെ വേസ്റ്റ് അതിൻ്റെ പൊങ്ങി പൊങ്ങി വരുന്ന അതെല്ലാം നമ്മൾ കോരി കളയുകയാണ് ചെയ്യുന്നത്. അത് അടുപ്പിലോട്ട് തന്നെ പോയി അത് മധുരം ഉള്ളതുകൊണ്ട് തീ കത്തിക്കോളും.
ആ വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന ഒരു തൊഴിലാളികളുടെ കൂട്ടായ്മ അക്ഷയയിൽ വരുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
അതെ അതെ അതെ.
ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, ഇത് ആ അണ്ണൻ്റെ പേര് സുബ്രഹ്മണ്യൻ എന്നാ.
ആ ആ ആ
ചേട്ടൻ്റെ പേര് ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ ഇത് ശിവരാമൻ ചേട്ടൻ കാന്തല്ലൂർ ഗ്രാമത്തിലുള്ളതാണ്.
ആ
ഇത് ദാമോദരൻ ചേട്ടനും കാന്തല്ലൂർ ഗ്രാമത്തിലുള്ളതാണ്. അത് ലത, അവളും കാന്തല്ലൂർ ഗ്രാമത്തിൽ തന്നെയാണ്.
ആ
അവളുടെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ ജ്യൂസ് അടിക്കുക എന്നുള്ള, വരുന്ന ആൾക്കാർക്ക് നമ്മുടെ ജ്യൂസ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുണ്ട്.
അതെ, അത് ശരി, അത് ശരി. ആ ആ
ഇത് കുടിക്കാൻ വേണ്ടി തന്നെ വരുന്ന ആൾക്കാരുണ്ട്.
അത് ശരി. ആ ആ
പക്ഷെ അവൾക്ക് എല്ലാ പണിയും അറിയാം, എല്ലാം ചെയ്യുന്ന.
എല്ലാ പണിയറിയാം. ആ, മാത്രമല്ല കർഷകന്റെ വിയർപ്പെന്ന് പറയുന്ന പോലെ കർഷകന്റെ കയ്യൊപ്പ് പതിഞ്ഞ ശർക്കര അല്ലേ?
ആ ആ അതെ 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 അതെ.
അല്ലേ? ആ കൈയടയാളം പോലും നമുക്ക് മറയൂർ ശർക്കരയുടെ ഒരു ബ്രാൻഡായിട്ട് പറയാൻ കഴിയും അല്ലേ?
അതെ അതെ. ആ,
ഒരു ശർക്കര എത്രത്തോളം തൂക്കം ഉണ്ടാവും?
ശർക്കരയുടെ വലിപ്പം കുറയും തോറും അതിന് ലൈഫ് കൂടുമെന്നാണ് പറയുന്നത്.
ആ
അപ്പൊ അതുകൊണ്ട് മാക്സിമം ചെറുതായിട്ട് നമ്മളിവിടെ പിടിക്കും. ഇതിലും ചെറുതായിട്ടാണ് പിടിച്ചോണ്ടിരിക്കുന്നത്.
ആ
നമുക്ക് 6 ഉണ്ട. ദേ, ആ, ഇപ്പൊ ഇത് ഇച്ചിരി വലിപ്പം കൂടുതലാണ്, നമ്മുടെ ഇവിടുത്തെ അപേക്ഷിച്ച് ഇച്ചിരി വലിപ്പം കൂടുതലാണ്.
ആ 196 അല്ലേ?
അതെ അതെ അതെ. ആ, അതെ.
196 ഗ്രാം ഉണ്ട്. ആ
ആ, 6 ഉണ്ട നമുക്കൊരു കിലോയ്ക്ക് അങ്ങനെ കണക്ക് മിക്കവാറും വരുന്നത്.
ആ അങ്ങനെ കണക്ക് കൂട്ടണം. ആ, ഇപ്പൊ ഇത് പലതരത്തിലുള്ള ഈ പൊടി രൂപത്തിൽ.
അതെ അതെ അതെ. ഇപ്പൊ നമുക്ക് ആൾക്കാരെ കൂടുതൽ ഇപ്പൊ വന്ന് പൊടിയാ ചോദിക്കുന്നത്.
ആ
വീട്ടമ്മമാർക്കൊക്കെ എളുപ്പമുണ്ട് ഇതാവുമ്പോ നമുക്ക്.
ആ ഓ, അത് ശരി.
ആ, അതിന് വേണ്ടിയിട്ട് ഇപ്പൊ എല്ലാവരും കൂടുതൽ ആൾക്കാരും വന്ന് നമ്മുടെ കേരളത്തിൽ നേരത്തെ ആദ്യമൊക്കെ തമിഴ്നാട്ടിൽ നിന്നുള്ളവരായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്.
ആ
പക്ഷെ ഇപ്പൊ കേരളത്തിലുള്ളവരും വന്ന് പൊടിയുണ്ടോന്നാണ് ചോദിക്കുന്നത്.
ഓ, അപ്പൊ പൊടി നമുക്ക് കാപ്പിയിലൊക്കെ ചേർക്കാൻ നല്ലതാണ്.
ആ, പക്ഷെ കാപ്പി ചേർക്കാനും എല്ലാത്തിനും എളുപ്പമുണ്ട് നമുക്കിപ്പോ ഇത്. ആ, നനഞ്ഞ സ്പൂണൊക്കെ ഇടാതിരുന്നാൽ ഇത് നമുക്ക് മറ്റേ ഉണ്ടേക്കാളും കൂടുതൽ ലൈഫ് ഇതിനുണ്ട്, കൂടുതൽ നാളെ ഇരിക്കുന്നുണ്ട്.
അത് ശരി, ശരി, വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ കൊടുക്കുന്ന വിലയൊക്കെ എങ്ങനെയാണ്?
ഇത് നമ്മൾ സാധാ ഈ ഇങ്ങനെ ഉണ്ട ശർക്കരയാണ് 80 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ
ഈ പൊടിച്ചതാണ്, ഈ പൊടിക്കുന്ന ചാർജ് എക്സ്ട്രാ. സാധനം രണ്ടും ഒന്ന് തന്നെയാണ്, ഒരേ സാധനം തന്നെയാണ്.
ആ
പക്ഷെ ആ പൊടിക്കുന്ന ചാർജ് കണ്ടില്ലേ, ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം.
ആ ആ
അതുകൊണ്ട് നമ്മൾ 20 രൂപ കൂട്ടിയിട്ട് 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അത് ശരി, അത് ശരി.
ആ, അങ്ങനെ ഇതിങ്ങനെ ഇപ്പൊ അത് നമ്മൾ ഓർത്തും പൊടിഞ്ഞെന്ന്, പക്ഷെ അത് പിന്നെയും പിന്നെയും തിരിച്ചിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം.
അപ്പൊ ശർക്കര ഓ, അപ്പൊ ഇങ്ങനെ പലതവണ ചെയ്തോണ്ടിരുന്നാലേ നല്ല പൗഡർ രൂപത്തിലേക്ക് എത്തുള്ളൂ.
ആ, ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതെ, എത്തുള്ളൂ എത്തുള്ളൂ.
ഓ ശരി.
ആ,
അപ്പോ അക്ഷയ ശർക്കര യൂണിറ്റിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഉണ്ട ശർക്കരയും പൊടി ശർക്കരയും കിട്ടും.
ശർക്കര. അതുപോലെ നമ്മൾ ഈ ശർക്കരയ്ക്കകത്ത് തന്നെ ചുക്ക്, ഏലക്ക, ജീരകം ഇട്ട ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്.
ആ
അത് നമുക്ക് അവല് നനയ്ക്കാനും കൊഴുക്കട്ട അട, അത് നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട്.
ആ
അതെ, അത് ചെന്നൈന്നൊക്കെ ആൾക്കാർ അതിനു വേണ്ടി തന്നെ വന്ന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്.
ഓ
ആ, അത് മേടിക്കാൻ വേണ്ടി തന്നെ, നിങ്ങളുടെ ശർക്കര മേടിക്കാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞ് വന്ന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ ശർക്കരയുടെ തന്നെ പല വെറൈറ്റി നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും അല്ലേ?
അപ്പോൾ അത് നല്ല ഫേമസ് ആയിട്ടുണ്ട്. അതെ അതെ അതെ, അതിൻ്റെ പൊടിയുണ്ട്, ശർക്കരയുണ്ട്, ശർക്കരയുടെ പൊടിയുണ്ട്.
അതുകൊണ്ട് അതായത് സുഗന്ധ ദ്രവ്യങ്ങൾ ചേർത്തിട്ടുള്ള ശർക്കര പൊടി
ആ, ചേർത്തിട്ടുള്ള ശർക്കര. ആ, പിന്നെ നമ്മൾ ശർക്കര പാനി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ശർക്കരയുടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ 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 അതെ, ഇപ്പൊ അതെ അതെ അതെ, ആ അതെ, തേനെല്ലിക്കയുണ്ട്.
അപ്പൊ അക്ഷയയിലേക്ക് കുറെ പ്രൊഡക്റ്റുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ മുകളിലൊക്കെ ഉള്ളത് തേൻനെല്ലിക്ക, ആ
പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ് ഉണ്ട്.
ആ
പിന്നെ ഇവിടെ നമുക്കുള്ള യൂക്കാലി തൈലും പുൽത്തൈലം ഉണ്ട് നമുക്കിവിടെയൊക്കെ, അതൊക്കെ ഉണ്ട്.
ആ
പിന്നെ കാട്ടിലെ തേന് ഇവിടെ പെട്ടി, അതെ അതെ, ആ അങ്ങനെയുള്ളതുണ്ട്.
ആ മറയൂർ ഹണി, മറയൂർ ഹണി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തേയിലയുണ്ട്.
തേയില നമ്മുടെ മൂന്നാറിൽ നിന്നുള്ള തേയിലയാണ്. ഇപ്പോൾ ഇവിടെ ആൾക്കാരായാലും വരുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങിക്കട്ടെ എന്ന് വെച്ചു.
ആ
കുടുംബശ്രീയുടെ മേളകൾക്കൊക്കെ പോകാറുണ്ട്, നമ്മുടെ സരസ് മേളകളൊക്കെ പോകാറുണ്ട്.
പോകാറുണ്ട്. ആ സരസ് മേളകൾ പോകാറുണ്ട്.
ആ, എല്ലാം പോകും, എല്ലാ മേളയ്ക്കും പോകാറുണ്ട്.
അത് ശരി.
അതൊക്കെ ഒരു അനുഭവമാണ്. ഓരോ സ്ഥലത്തും ഓരോ സ്ഥലങ്ങളും അവിടുത്തെ രീതികളും ഒക്കെ പഠിക്കാനും കുഴപ്പമില്ല. ഈയിടെ കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരായിരുന്നു, പോയിട്ട് വന്നു. അങ്ങനെ നന്നായിട്ട് തന്നെ നമ്മുടെ സംരംഭം മുമ്പോട്ട് പോകുന്നു.
എന്തായാലും ഈ സംരംഭം വളരെ ശ്രദ്ധേയമായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ.
അതെ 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 അതെ, നന്നായിട്ട് തന്നെ പോകുന്നു.
അക്ഷയ ശർക്കര യൂണിറ്റ് ഒരു കൂട്ടായ സംരംഭമാണ്. തൊഴിലാളി എന്നോ മുതലാളി എന്നോ ഭേദമില്ലാണ്ട് എല്ലാവരും അത്യധ്വാനം ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് അക്ഷയ ശർക്കര യൂണിറ്റ്. ഇത് കൃത്യമായിട്ട് ഇതിന്റെ സ്പോട്ട് എവിടെയാണ്, ഈ സ്ഥലം എവിടെയാണ്?
ഇത് നമ്മൾ മാഷി എന്നാ പറയുന്നത്, കാന്തല്ലൂർ മാഷി എന്ന് പറയും. ഈ IHRD കോളേജിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വളവങ്കൽ ഇരിക്കുന്നെന്ന് പറഞ്ഞാലേ ആൾക്കാർ അറിയത്തുള്ളൂ.
ഇരിക്കുന്ന കടയാണ്.
നമ്മൾ ഇച്ചിരി താഴോട്ടിരിക്കുന്നതുകൊണ്ട് അത്ര വഴി പോകും പെട്ടെന്ന് ശ്രദ്ധിക്കുകയില്ല. സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിലേ അറിയത്തുള്ളത്.